എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണവന്മാര് ദുആ ചെയ്യണം, ചെറുപ്പക്കാരും മുതഅല്ലിമീങ്ങളും വിദ്യാർത്ഥികളുമൊക്കെ ദുആ ചെയ്യണം. അല്ലാഹു തആല നിശ്ചയിച്ച സമയത്ത് പോകാതെ നിവൃത്തിയില്ലല്ലോ, പോകുന്ന ഡേറ്റ് അറിയില്ലല്ലോ, സമയമറിയില്ലല്ലോ. കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ പഠിച്ചിരുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി അഷ്റഫ് സഖാഫി സുബീന്റെ ജമാഅത്തിന് പള്ളിയിൽ ഇമാമത്ത് നിന്നു. അദ്ദേഹത്തിന്റെ നാട്ടിലെ പള്ളിയിലെ ഖതീബിനെ സഹായിക്കാൻ നിന്നു കൊടുത്തതാണ്. അദ്ദേഹം നാട്ടിൽ പോയ സമയത്ത് അതേ ളുഹുറും അസറും കൂടി ഞാൻ തന്നെ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒമ്പതര മണിയാകുമ്പോൾ അഷ്റഫ് സഖാഫി അങ്ങ് മരിച്ചുപോയി, ഒരു രോഗവുമില്ല. അതുപോലെ കഴിഞ്ഞ ആഴ്ച ഞാൻ അതേ ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദിന്റെ രോഗം കാണാൻ പോയി. അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണമായ ആഫിയത്തും ദീർഘായുസും തഖ്വയും നമുക്കും ഏറ്റിത്തരുമാറാകട്ടെ. അപ്പോൾ ചെന്നപ്പോൾ എന്നെ സ്വീകരിക്കാനുണ്ടായിരുന്ന മൂസ മുസ്ലിയാർ ഇന്നലെ മിനിഞ്ഞാന്ന് അദ്ദേഹം അതേ സുഹൃത്തുക്കളെ സ്വാതന്ത്ര്യദിന പരിപാടിയിലൊക്കെ പങ്കെടുത്തതാണ്, ശേഷവും പരിപാടിയിൽ പങ്കെടുത്തതാണ്, ഒക്കെ കഴിഞ്ഞു. പക്ഷേ വെള്ളിയാഴ്ച രാവിലെ അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ. പ്രസംഗിക്കുന്ന എനിക്ക് എൻ്റെ പ്രസംഗം തീരുന്നത് വരെ ഗ്യാരണ്ടി ഇല്ല, നിങ്ങൾക്കും ഗ്യാരണ്ടി ഇല്ല. ഈ മൈക്ക് സെറ്റിന് ഗ്യാരണ്ടി ഉണ്ടാകാം, പക്ഷേ ഗ്യാരണ്ടി പേപ്പറിൽ ഒപ്പിട്ടവന് ഗ്യാരണ്ടി ഇല്ല. ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാതെ നിശ്ചയിക്കപ്പെട്ട സമയത്ത് ഏത് മനുഷ്യനും മരിച്ചു പോകും. മരണത്തിന് മരുന്നില്ല, മരണത്തിന് രോഗം ആവശ്യമില്ല. രോഗിയായ അതേ രോഗിയായ ബാപ്പ എവിടെ നിൽക്കേ രോഗമില്ലാത്ത യുവാവായ ചെറുപ്പക്കാരൻ മരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇബ്നു നബാത്തത്തിൽ മിസ്രി തങ്ങൾ പറഞ്ഞതുപോലെ. പക്ഷേ താടിയും തലയുമൊക്കെ നരച്ചു കഴിഞ്ഞാൽ, ഞാൻ മുമ്പൊക്കെ ചൊക്ലിയിൽ എസ് എസ് എഫ് ആയിരുന്ന കാലത്ത് ധാരാളം പ്രസംഗിച്ചിട്ടുണ്ട്, ഓ ഖാലിദിന്റെ കൂടെ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഇന്നങ്ങനെയല്ലല്ലോ. ഇന്ന് ഇപ്പോൾ താടിയും തലയുമൊക്കെ നരച്ചുപോയില്ലേ? എന്താണതറിയിക്കുന്നത്? ഒരു വാഴയുടെ മേലെയുള്ള പച്ചയായ ആ വാഴക്കൊലയുണ്ടല്ലോ, അതിന്റെ കായകളുടെ കളറ് മാറി മഞ്ഞയായാൽ കൂടുതൽ കാലം ഇതിന് വാഴയുടെ മേലെ നിൽക്കൂല എന്ന് ഉറപ്പല്ലേ? ഇതുപോലെ താടിയും തലയുമൊക്കെ നരച്ചു തുടങ്ങിയാൽ അതേ പറിക്കാൻ അടുത്തായി എന്നതിന്റെ തെളിവല്ലേ? ഇത് പറഞ്ഞ ഇബ്നു നബാത്തത്തിൽ ബിസ്രി യുവാക്കളെ വിളിച്ചു പറഞ്ഞു, ഓ യുവാക്കളെ, വെറും തേങ്ങ മാത്രമല്ലല്ലോ പറിക്കാറുള്ളത്, ഇളനീറും പറിക്കാറില്ലേ, കരിക്കും പറിക്കാറില്ലേ, പച്ചമാങ്ങ തച്ചിടാറില്ലേ, പച്ചക്കായ ഇരിഞ്ഞെടുക്കാറില്ലേ? ചെറിയ കുട്ടികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഓ കുട്ടികളെ, ഉണ്ണിമാങ്ങ കൊഴിഞ്ഞു പോകാറില്ലേ? മിടിയിട്ട് വരുമ്പോൾ തന്നെ ഈച്ച കുത്തി പോകാറില്ലേ? ഏത് സമയത്താണ് മരണമെന്നറിയില്ലല്ലോ. ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവൻ കേട്ടോ. ഇവിടെയുള്ള മത്സരങ്ങളോ, ഇവിടെയുള്ള തർക്കങ്ങളോ, ഇവിടെയുള്ള വഴക്കുകളോ, ഇവിടെയുള്ള അതാ പരസ്പരമുള്ള ഭിന്നതകളോ അതൊന്നുമല്ലല്ലോ പ്രശ്നം. ഈമാനോടെ ജീവിക്കണം, തഖ്വയോടെ ജീവിക്കണം, അള്ളാഹു കൽപ്പിച്ചത് കൽപ്പിച്ചതുപോലെ എടുക്കണം. ഒരൊറ്റ നേരത്തെ നിസ്കാരം ഖളായി പോകാതെ, ജീവിതത്തിൽ ഒരു സുബ്ഹി പോലും ഖളാകാതെ കൃത്യമായി നിസ്കരിക്കാൻ കഴിയണം. ഒരു കല്യാണ തിരക്കിലും ഉമ്മമാരെ ഒരു നിസ്കാരവും ഖളാക്കി റബ്ബിനോട് നന്ദി കേട് ചെയ്യല്ലേ. എല്ലാം തന്ന റബ്ബിന്റെ മുമ്പിൽ ഹാജരാകേണ്ട സമയത്ത് കൃത്യമായി ഹാജരായി നിസ്കാരം നിർവഹിക്കണം. മറ്റ് നിർബന്ധ കൽപ്പനകളെല്ലാം നിർവഹിക്കണം. ഓ യുവാക്കളെ, എത്രയെത്ര ജ്യൂസാണ് നമുക്ക് കുടിക്കാൻ റബ്ബ് തന്നത്, എത്ര ഇനം ചായകളാണ് തന്നത്, എത്ര ഇനം കാപ്പികളാണ് തന്നത്, എന്തെല്ലാം പാലുകളാണ് തന്നത്, എന്തെല്ലാം തേനുകളാണ് തന്നത്. ഇതെല്ലാം തന്ന റബ്ബ് വിരോധിച്ച ലഹരി കുടിക്കല്ലേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലഹരി കുടിച്ചാൽ ഹഖുൻ അലല്ലാഹ്, പടച്ചവൻ ഏറ്റെടുത്ത കാര്യമാണ്, അവനെ തീനത്തുൽ ഖബാൽ കുടിപ്പിക്കും. സഹാബത്ത് ചോദിച്ചില്ലേ, എന്താണ് തീനത്തുൽ ഖബാൽ? അതേ അറഖു അഹ്ലിന്നാർ ഔ ഉസാറത്തു അഹ്ലിന്നാർ, പടച്ചവന്റെ ശത്രുക്കളായി ജീവിച്ചവർ, അമ്പിയാക്കളെ ഔലിയാക്കളെ ശത്രുക്കളായി ജീവിച്ചവർ, ഫിർഔനും ഹാമാനും നമ്റൂദും കാറൂനും അബൂജഹലും ഉത്ബത്തും അവരൊക്കെ നരകത്തിൽ കടന്നിട്ട് ഇവിടെയുള്ള തീയിന്റെ എഴുപതിരട്ടി ചൂടുള്ള ജഹന്നം, ആ നരകത്തിൽ ശരീരം പഴുത്തിട്ട് നീരൊലിക്കുമ്പോൾ ചലമൊലിക്കുമ്പോൾ അതിന്റെ പേരാണ് അതേ ഉസാറത്തു അഹ്ലിന്നാർ.
അന്നാർ. അത് ലഹരി കുടിക്കുന്നവരെ അള്ളാഹു കുടിപ്പിക്കുമെന്നാണ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റബ്ബേ, ഹബീബ് നബി തങ്ങളെ ഉമ്മത്തുകളിൽ ആരെങ്കിലും ചിന്തയില്ലാതെ ലഹരി ഉപയോഗിച്ചു പോയവരുണ്ടെങ്കിൽ നീ അവർക്ക് മാപ്പാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സർവ്വ തെറ്റുകളും മാപ്പാക്കണേ അല്ലാ.